രാജാക്കാട് ടൌണിന് സമീപം റോഡിന്റെ വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും സംരക്ഷണ പിറ്റി നിർമ്മിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കാൻ റോഡിന്റെ ബാക്കി ഭാഗത്തും നിലവിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട് റോഡ് പൂർണ്ണമായി താഴാനുള്ള സാധ്യത ഏറെയാണ് മലയോര ഹൈവേയായ ചെമ്മണ്ണാർ ഗ്യാപ് റോഡിലെ രാജാക്കാട് ടൌണിന് സമീപമാണ് കഴിഞ്ഞ മഴക്കാലത്ത് റോഡിന്റെ ഒരു വശം വശമിടിഞ്ഞ് സമീപത്തുണ്ടായിരുന്ന തോട്ടിലേക്ക് പതിച്ചത് മുപ്പതടിയിലധികം ഉയരത്തിൽ നിന്നാണ് റോഡിന്റെ വശമിടിഞ്ഞ വീണത ഇതോടെ വാഹന ഗതാഗതം ഒരു വശത്തുകൂടി മാത്രമാക്കി ക്രമീകരിച്ചു തൊഴിച്ചാൽ റോഡിലെ അപകട സാധ്യത ഒഴിവാക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനും അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല വാഹന ഗതാഗതം ഒരു വശത്തുകൂടി ക്രമപ്പെടുത്തിയിരിക്കുന്നതിനാൽ തിരക്കുള്ള സമയങ്ങളിൽ ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ് റോഡിന്റെ മധ്യഭാഗത്തോട് ചേർന്ന് പുതിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട് മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ ഇതും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഏറെയാണ് റോഡ് ഗതാഗതം നിലക്കുന്നതിനൊപ്പം വലിയ അപകട ഭീഷണിയുമാണ് നിലനിൽക്കുന്നത് റോഡ് ഇടിഞ്ഞു പോയിട്ട് മാസങ്ങളായിരിക്കുകയാണ് അതിലെ നൂറുകണക്കിന് വാഹനങ്ങളും അതിലുപരി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന ആ റോഡ് ഇടിഞ്ഞു പോയിട്ട് അതിൻ്റെ സൈഡ് കെട്ടി ആ റോഡൊന്ന് ഫില്ല് ചെയ്തുകൊണ്ട് യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും നല്ല രീതിയിൽ പോകുന്നതിനുള്ള നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല ഈ റോഡ് റോഡെടുത്ത കോൺട്രാക്ടർ എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ എനിക്ക് പറയാനുള്ളത് റോഡ് തകർന്ന ഒരു വർഷം പിന്നിടുമ്പോഴും പുനർനിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കാത്തതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയരുന്നുണ്ട്